cherpulassery നഗരത്തിലെ റോഡിന്റെ ശോച്യാവസ്ഥയിൽ MLAയെ പരിഹസിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ സമരം. MLAയുടെ ചിത്രമുള്ള മുഖംമൂടി ധരിച്ചെത്തിയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം നടത്തിയത്. MLAയുടെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണെന്ന് നേതാക്കൾ പരിഹസിച്ചു.
ഞാനാണ് നിങ്ങളെ 3-3.5 വർഷം മുൻപ് അരിവാൾ ചുറ്റിക നക്ഷത്ര മലയാളത്തില് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചുവിട്ട നിങ്ങളുടെ സ്വന്തം MLA. ഞാൻ ഈ ഓണത്തിന് മുൻപായി cherpulassery ടൗണിലെ ടാറിങ് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് എൻ്റെ ഊരാളിങ്കലിന് വിശ്വാസമില്ലാത്തത് കാരണം ഞാൻ നേരിട്ടിറങ്ങി ഇന്നു മുതൽ പണി ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എന്തന്നെ ആയാലും ഈ ഓണമില്ലെങ്കിൽ അടുത്തോണം, അല്ലെങ്കിൽ അതിൻ്റെ അടുത്തോണത്തിന് മുൻപായി cherpulassery ടൗണിലെ ടാറിങ് തീർക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്.
നഗരനവീകരണത്തിലെ അപാകതകളും ഇഴഞ്ഞു നീങ്ങുന്ന പ്രവൃത്തികൾ മൂലം ഗതാഗതക്കുരുക്കും അനുദിനം മുറുകുന്ന സാഹചര്യത്തിലാണ് MLAയുടെ വാക്കുപാലിക്കാത്ത സമീപനം പരിഹാസ്യരൂപേണ അവതരിപ്പിച്ച് യൂത്ത് കോൺഗ്രസ് സമരത്തിനിറങ്ങിയത്. MLAയുടെ മുഖം മൂടി ധരിച്ച് മുദ്രാവാക്യവുമായാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ cherpulassery നഗരത്തിലുടനീളം പ്രകടനം നടത്തിയത്.
ഡമ്മിക്കുട്ടി ഡമ്മിക്കുട്ടി ഡമ്മിക്കുട്ടി, നിങ്ങളുടെ വാക്കും കീറച്ചാക്കും, ഞങ്ങൾക്കിപ്പോൾ ഒരുപോലെ വാക്കു പറഞ്ഞത് പാലിക്കാൻ നിങ്ങൾക്കിനിയും ആയില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഉയരുന്നു യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
നിയോജക മണ്ഡലം പ്രസിഡന്റ് വിനോദ് കളത്തൊടി സമരം ഉദ്ഘാടനം ചെയ്തു. ചെർപ്പുളശ്ശേരിയിലെ വ്യാപാരികളെയും ജനങ്ങളെയും ഒന്നടങ്കം ദുരിതത്തിലാക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്നും ചില വ്യാപാരികളോടുള്ള MLAയുടെയും നഗരസഭയുടെയും വിരോധമാണ് ഇതിന് കാരണമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി യൂത്ത് കോൺഗ്രസ് വരും ദിവസങ്ങളിൽ മുന്നോട്ട് വരുമെന്നും നേതാക്കൾ പറഞ്ഞു.
ചെർപ്പുളശ്ശേരിയിലെ നഗര നവീകരണം കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓണത്തിന് മുൻപായി ഈ പ്രശ്നം MLAയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ MLA എല്ലാ മാസവും ഉള്ളൊരു ഡേറ്റ് നോക്കി ഓഗസ്റ്റ് 19 പറഞ്ഞു, അത് കഴിഞ്ഞ് നവംബർ 19. ഇപ്പോഴും ചെർപ്പുളശ്ശേരിയിലെ നഗര നവീകരണവുമായി ഉള്ള പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചെർപ്പുളശ്ശേരിയിൽ ഓണത്തിനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഓണപ്പുടവ വാങ്ങുന്നതിനോ മറ്റ് സാധനങ്ങൾ വാങ്ങുന്നതിനോ ചെർപ്പുളശ്ശേരിയിലേക്ക് വരുന്നവർക്ക് യാതൊരു സൗകര്യവുമില്ലാതെ ഒന്ന് ചെർപ്പുളശ്ശേരിയിൽ കാല് കുത്താൻ പോലും പറ്റാത്ത വിധത്തിൽ ചളിയാണ് നടക്കുന്നത്. കഴിഞ്ഞ 2 ദിവസമായി ആരൊക്കെയോ ബോധിപ്പിക്കാൻ വേണ്ടി ഊരാലുങ്കലിന്റെ നേതൃത്വത്തിൽ ഒരു 2 JCB പല കടകൾക്ക് മുൻപിലായി പണിയെടുക്കുന്നുണ്ട്. ചെർപ്പുളശ്ശേരിയിലെ വ്യാപാരികൾ അവരൊന്നടങ്കം ധർമ്മസങ്കടത്തിലാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഏതൊരു പ്രതിസന്ധി കാലം വന്നപ്പോഴും, കോവിഡ് കാലമായാലും പ്രളയകാലമായാലും ഏറ്റവും അവസാനം വയനാട് ദുരന്തമായപ്പോഴും ചെർപ്പുളശ്ശേരിയിലെ പൊതുപ്രവർത്തകരെ ഉൾപ്പെടെ മാറോട് ചേർത്ത് പിടിച്ച് അവരെ സഹായിച്ച വ്യാപാരികൾ, അവർ ഒരു സീസൺ, ഒരു ഓണ സീസൺ, അതുപോലെ ഇതുപോലുള്ള ഫെസ്റ്റിവൽ സീസൺ അവരെ സംബന്ധിച്ചോളം 4 കച്ചവടം നടക്കുന്ന സമയമാണ്. എന്നാൽ കഴിഞ്ഞ ശനിയും ഞായറും, ഓണത്തിന് മുൻപുള്ള ശനിയും ഞായറും അവധി ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ ചെർപ്പുളശ്ശേരിയിലെ പല കടകൾക്ക് മുൻപിലും കയറ് കെട്ടി ഊരാലുങ്കൽ ഒരു പ്രത്യേക വിരോധം തീർക്കുന്നത് പോലെ ആരുടെയൊക്കെ നിർദ്ദേശപ്രകാരമുള്ള ചില ചടങ്ങുകളാണ് നടത്തിപ്പോയത്.
നമുക്കറിയാം, ഇപ്പോൾ MLAക്കും ചെർപ്പുളശ്ശേരിയിലെ വ്യാപാരികളും തമ്മിൽ വല്ല പ്രശ്നവുമുണ്ടെങ്കിൽ അതൊരു അടച്ചിട്ട റൂമിലിരുന്ന് സംസാരിച്ച് തീർക്കാൻ തയ്യാറാവണം. നിങ്ങൾ തമ്മിലുള്ള ഈ ചക്കുളത്തി പോര് കാരണം ചില വ്യാപാരികളെ ഉപദ്രവിക്കാനുള്ള MLAയുടെയും കരുതിക്കൂട്ടിയുള്ള ചെർപ്പുളശ്ശേരി നഗരസഭയുടെയും ശ്രമം കാരണം ചെർപ്പുളശ്ശേരിയിലെ ജനങ്ങളാണ് ഇന്ന് വലഞ്ഞിരിക്കുന്നത്. ഈ ശക്തമായ പ്രതിഷേധവുമായി വരും ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസ് ചെർപ്പുളശ്ശേരിയിൽ ഉണ്ടാവും. കാരണം ജനങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ച ഒരു MLAയും ഭരണ സംവിധാനങ്ങളും ഡിപ്പാർട്ട്മെന്റുകളെ പരസ്പരം പഴിചാരി ഓഗസ്റ്റ് 19-ന് വാട്ടർ അതോറിറ്റിയും അതുപോലെ തന്നെ KSEBയും റോഡ് അവരുടെ പ്രവൃത്തി കഴിഞ്ഞ് ഊരാലുങ്കലിന് കൈമാറാമെന്നാണ് പറഞ്ഞിരുന്നത്. ഇന്നും KSEBയുടെയും വാട്ടർ അതോറിറ്റിയും പണിയും പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് മുടിക്കുന്നൻ അധ്യക്ഷത വഹിച്ചു. പി സുബീഷ്, ഷബീർ റക്കിങ്ങൽ, രതിദേവി, സിഹാ മുളഞ്ഞൂർ, അരുൺ കുറ്റിക്കോട്, സജി തുറവൻകുന്നത്ത്, ശരത് VP തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആഘോഷങ്ങളുടെ ഓണം അതിശയങ്ങളുടെയും കവിത ഗോൾഡൻ ഡയമണ്ട്സ്.